Good morning all. ഞാൻ Ramakrishnan T B, M D and C E O Sharewealth Securities Limited ആണ്. ഒപ്പം സെബി രജിസ്റ്റേർഡ് research analyst കൂടിയാണ്. ഈ ഓഡിയോ കേട്ടതിന് ശേഷം Disclaimer കൂടി വായിച്ച് നോക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ഇന്നലെ നമ്മുടെ മാർക്കറ്റിൽ നല്ല റിക്കവറിയാണ് ലോവർ ലെവലിൽ വന്നത്. ഡിപ്പ് ബൈയിങ് ആണ് മേജറായിട്ട് ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് തന്നെയാണ് ഇന്നലെ അമേരിക്കൻ മാർക്കറ്റിലും കണ്ടത്. Dow Jones, S and P five hundred, Nasdaq, Russell two thousand എല്ലാ ഇൻഡെക്സുകളും ഇന്നലെ പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഒപ്പം അമേരിക്കയിലെ S and P five hundred V I X volatility index പതിനാല് പോയിൻറ്റ് മൂന്ന് എട്ടിലാണ് ക്ലോസ് ചെയ്തത്. മിനിഞ്ഞാന്ന് അത് പതിനഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ചായിരുന്നു. ഇതും സൂചിപ്പിക്കുന്ന ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റിനെ തന്നെയാണ് അമേരിക്കയിൽ. യൂറോപ്യൻ മാർക്കറ്റുകൾ ഇന്നലെ ബെറ്റർ ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ഏഷ്യ മിക്സഡ് ആയിരുന്നു. നമ്മൾ ലോവർ ലെവലിൽ നിന്ന് റിക്കവർ ചെയ്ത് തൊണ്ണൂറ്റാറ് പോയിൻറ്റ് എട്ട് പോയിൻറ്റ് ബെറ്റർ ആയിട്ട് നിഫ്റ്റിയും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് ആറ് നാല് പോയിൻറ്റ് ബെറ്റർ ആയിട്ട് സെൻസെക്സും ക്ലോസ് ചെയ്യാനുണ്ടായിട്ടുള്ളത്. ഓവറോൾ ഇന്നലെ അമേരിക്കയിലത്തെ കാര്യം നോക്കി നോക്കുകയാണെങ്കിൽ ടെക്നോളജി റീബൗണ്ട് തന്നെയാണ് ഇന്നലെയും വലിയ രീതിയിൽ അമേരിക്കൻ മാർക്കറ്റിൽ മുന്നേറ്റത്തിന് കാരണമാക്കിയിട്ടുള്ളത്. NVIDIA അമേരിക്കയിലെ തേർഡ് ലാർജസ്റ്റ് അല്ലെങ്കിൽ മോസ്റ്റ് തേർഡ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ മൂന്നാമത്തെ വലിയ കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ്. One point eight two trillion U S ഡോളറാണ് എൻവിഡിയയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഇതുവരെ മൂന്നാമത്തെ കമ്പനിയായിരുന്ന ആമസോൺ ആയിരുന്നു. ആമസോൺ ഓവർടേക്ക് ചെയ്തിട്ട് തേർഡ് മോസ്റ്റ് വാല്യുബിൾ കമ്പനി ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ആപ്പിളും അതുപോലെ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മൈക്രോസോഫ്റ്റ് ആണ് എൻവിഡിയയുടെ മുന്നിലുള്ളത്. NVIDIA വീണ്ടും വലിയ രീതിയിൽ മുന്നേറുന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെയാണ് ഗ്ലോബലി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിൻബലത്തിലാണ് ടെക്നോളജി സ്റ്റോക്കുകളിൽ അമേരിക്കയിൽ നല്ല വലിയ രീതിയിലുള്ള ബൈയിങ് ഉണ്ടായിട്ടുള്ളത്. ഏഷ്യൻ മാർക്കറ്റുകൾ നോക്കുകയാണെങ്കിൽ ചൈന മാത്രമാണ് ഇന്ന് ക്ലോസ്ഡ് ഉള്ളൂ. തായ്വാൻ ഹോളിഡേക്ക് ശേഷം റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. മൂ റെക്കോർഡ് ഹൈയിലാണ് ഇപ്പോൾ തായ്വാനീസ് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത്. ഇതിന് പ്രധാനപ്പെട്ട തായ്വാൻ സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ് കമ്പനീനെ മോർഗൻ സ്റ്റാൻലി അടക്കമുള്ള ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. എൻ വി ഡിക്ക് ശേഷം ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉള്ള ഒരു കമ്പനിയായിട്ട് Taiwan semi conductor manufacturing company ലിമിറ്റഡിനെ മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഇന്ന് തായ്വാനീസ് മാർക്കറ്റിലുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റിലേറ്റഡ് ചിപ്പ് ഉണ്ടാക്കുന്ന എല്ലാ കമ്പനികളുടെ സ്റ്റോക്കുകളും തായ്വാനീസ് സ്റ്റോക്ക് മാർക്കറ്റിൽ എന്നാൽ പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇനി ജപ്പാനിലത്തെ ന്യൂസ് നോക്കുകയാണെങ്കിൽ ടെക്നിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ജപ്പാൻ റിസഷനിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ക്വാർട്ടർ ഫോറിൽ G D P minus four four percent ആയിരുന്നു. ക്വാർട്ടർ ത്രീയിൽ minus three point three percentage ആയിരുന്നു. അപ്പോൾ രണ്ട് ക്വാർട്ടർ കണ്ടിന്യൂസ് ആയിട്ട് G D P growth minus ആവുകയാണെങ്കിൽ റിസഷൻ ആണെന്നാണ് ടെക്നിക്കലി പറയുക. പക്ഷേ നമ്മൾ ജി ഡി പി ഡാറ്റ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് മൈനസിലാണ് ക്വാർട്ടർ ഫോറിൽ ജാപ്പനീസ് എക്കണോമി. പക്ഷേ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജപ്പാൻ ലോകത്തിലത്തെ അഞ്ചാമത്തെ എക്കണോമിയായിട്ട് മാറിയിരിക്കുക, വലിയ എക്കണോമിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുവരെ നാലാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ ജർമ്മനിയാണ് നാലാം സ്ഥാനത്തേക്ക് കയറിയിട്ടുള്ള ഈ ഡാറ്റ റിലീസ് ചെയ്തതിന് ശേഷം. നാല് പോയിൻറ്റ് അഞ്ച് ട്രില്യൺ യു എസ് ഡോളറാണ് ജർമ്മൻ ജി ഡി പി. അതുപോലെ തന്നെ Japan G D P four point two trillion U S ഡോളറാണ്. അതിന് പുറകിൽ നമ്മളുണ്ട്, ഇന്ത്യയാണ് just four trillion U S dollar G D P ആയിട്ട് നിൽക്കുന്നത്. അടുത്ത ഒന്ന് രണ്ട് ക്വാർട്ടേഴ്സിനുള്ളിൽ ഒരു പക്ഷേ നമ്മൾ മുന്നേറാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇനി ഇന്ത്യ സ്പെസിഫിക് ന്യൂസ് ഫ്ലോസ് നോക്കുകയാണെങ്കിൽ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ ഡാറ്റ ജനുവരിയിലത്തെ വന്നിരുന്നു. പോയിൻറ്റ് ടു സെവൻ പെർസെൻറ്റേജ് ആണ്, പോസിറ്റീവ് ടെറിട്ടറി തന്നെയാണ്. നവംബർ, ഡിസംബർ, ജനുവരി പോസിറ്റീവ് ആയിരിക്കുകയാണ്. അതിക്ക് മുമ്പ് എട്ട് മാസത്തോളം നെഗറ്റീവ് ടെറിട്ടറിയിലായിരുന്നു. ഇത് സൂചിപ്പിക്കുന്ന ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീനെ തന്നെയാണ്. സ്ലൈറ്റ് ഡിപ്പ് ജനുവരിയിൽ വന്നിട്ടുണ്ടെന്ന് മാത്രം, പക്ഷേ ഓവറോൾ ഡാറ്റ പോസിറ്റീവാണ്. മേജറായിട്ടുള്ളൊരു ന്യൂസ് ഇവൻ്റ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ വേദാന്ത സ്റ്റെർലൈറ്റ് പ്ലാന്റ്, തൂത്തുക്കുടിയിലത്തെ പ്ലാന്റിനെ സംബന്ധിച്ചാണ്. അമിക്കബിളായി സെറ്റിൽ ചെയ്ത് റീഓപ്പൺ ചെയ്യാനുള്ള ഡിസിഷൻ ഉണ്ടാവണം എന്നുള്ള ഒരു തീരുമാനമാണ് സുപ്രീം കോടതി എടുത്തിരിക്കുന്ന എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വേദാന്ത ലിമിറ്റഡിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ന്യൂസാണ്. ഒപ്പം Vedanta one billion U S dollar raise ചെയ്യാൻ ചാൻസസ് ഉണ്ട്. സ്റ്റേക്ക് സെയിൽ നടത്തുകയാണ്, ജി ക്യു ജി പാർട്ട്നേഴ്സിനാണ് സ്റ്റേക്ക് സെയിൽ എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഈ ഇൻവെസ്റ്റ്മെൻറ്റും കൂടി വരികയാണെങ്കിൽ വേദാന്ത മുന്നൂറ് രൂപ പെർ ഷെയർ ലിമിറ്റ് ക്രോസ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. N M D C quarter three result declare ചെയ്തിരുന്ന എക്സ്പെക്റ്റഡ് ലൈൻസിൽ തന്നെയാണ്. എക്സലൻറ്റ് റിസൾട്ട് ആയിരുന്നു. അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് രൂപ പെർ ഷെയർ ഇന്ററിം ഡിവിഡൻറ്റും ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ് എൻ എം ഡി സിനെ സംബന്ധിച്ച്. ഒപ്പം അയൺ ഓർ പ്രൈസസ് വീണ്ടും ഗ്ലോബൽ മാർക്കറ്റുകളിൽ മുന്നേറുകയാണ്. ചൈന റീ ഓപ്പണിംഗ്, ചൈനയുടെ എക്കണോമി റീബൗണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മെറ്റൽസ് റീബൗണ്ട് ചെയ്യും, ഒപ്പം അയൺ ഓറും റീബൗണ്ട് ചെയ്യും. ഇതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റ് എൻ എം ഡി സിയിൽ അടുത്ത മാസങ്ങളിലും കാണാവുന്നതാണ്. N M D C long term point of വ്യൂവിൽ നല്ല ഒരു പി എസ് യു സ്റ്റോക്കാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കാണ്, ഒപ്പം നല്ല ഡിവിഡൻഡ് ഈൽഡും പ്രതീക്ഷിക്കാവുന്ന ഒരു കമ്പനിയാണ്. Adani Green thirty gigawatt renewable energy plant plan plan ചെയ്യുകയാണ്. കാവുദ യു ഗുജറാത്തിലാണ്. ഇത് കമ്മീഷൻ ചെയ്ത് കഴിയുമ്പോൾ ഇത് ലോകത്തിലത്തെ ഏറ്റവും വലിയ റിന്യൂവബിൾ എനർജി പ്ലാന്റായിട്ട് മാറുകയാണ്. എട്ട് പോയിൻറ്റ് ഒന്ന് ബില്യൺ യൂണിറ്റ് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് കോടി വീടുകൾക്ക് ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാകും. വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. ഒപ്പം അവർ സോളാർ ഫോട്ടോ വോൾട്ടൈക് സെല്ല് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അഞ്ഞൂറ്റമ്പത്തൊന്ന് മെഗാവാട്ട് സോളാർ പ്രൊജക്റ്റും ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് second largest solar photovoltaics and plant ആണ് വേൾഡിലത്തെ. അപ്പോൾ അഡാനി ഗ്രീനിനെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസുകളെല്ലാം തന്നെ വളരെ പോസിറ്റീവാണ്. ഒപ്പം അഡാനി പോർട്ട് ഒരു സബ്സിഡിയറി ഫോം ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റ് സിറ്റിയിലാണ് സബ്സിഡിയറി ഫോം ചെയ്തിട്ടുള്ളത്. എയർക്രാഫ്റ്റ് ലീസിംഗ് ബിസിനസ്സിനാണ്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള എൻട്രിയാണ്. അഡാനി ഗ്രൂപ്പിന് ഓൾറെഡി എയർപോർട്ട് ബിസിനസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ വഹിക്കുന്ന ഒരു കമ്പനിയാണ് അഡാനി എയർപോർട്ട്സ് ലിമിറ്റഡ്. അഡാനി എൻ്റർപ്രൈസിൻ്റെ സബ്സിഡിയറിയാണ്. എട്ട് എയർപോർട്ടുകളാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ എയർക്രാഫ്റ്റ് ലീസിംഗ് ബിസിനസ്സിലേക്കും കടക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് അഡാനി പോർട്ടിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ അഡാനി എൻ്റർപ്രൈസസിനുണ്ടാക്കാൻ പോകുന്നത്. സെഡബ് കമേഴ്ഷ്യൽ വെഹിക്കിൾ കൺട്രോൾ സിസ്റ്റംസ് വലിയ എക്സ്പാൻഷൻ പ്ലാനിലാണ്. ഇലക്ട്രിക് വെഹിക്കിൾസ് ഉണ്ടാക്കുന്ന എൻജിൻ മേക്കർ കപ്പാസിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിലത്തെ ബിഗ്ഗസ്റ്റ് ആണ്. ഇന്ത്യയിൽ ഇലക്ട്രിക് വെഹിക്കിൾ എൻജിൻ റിലേറ്റഡ് പാർട്സും മറ്റ് അഗ്രിഗേറ്റേഴ്സൊക്കെ ഉണ്ടാക്കാനുള്ള എക്സ്പാൻഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പോസിറ്റീവാണ് ലോങ് ടേമിൽ ഈ ന്യൂസ്. നാൽക്കോ ഇന്നലെ ക്വാർട്ടർ ത്രീ റിസൾട്ട് അനൗൺസ് ചെയ്തിരുന്നു. ബെറ്റർ ദാൻ എക്സ്പെക്റ്റഡ് ആണ്. മറ്റു അലുമിനിയം കമ്പനികളുടെ റിസൾട്ടൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർ ത്രീ റിസൾട്ടും അതുപോലെ തന്നെ നമ്മൾ ക്വാർട്ടർ ടു ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്രോത്താണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ വന്നിരിക്കുന്നത്. നാൽക്കോനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഒപ്പം നാൽക്കോയുടെ ജോയിൻറ്റ് വെഞ്ചർ ഹിന്ദുസ്ഥാൻ കോപ്പറും ആയിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചർ ഓവർസീസ് കൺട്രികളിൽ ലിഥിയം റിസർവുകളും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതും ഭാവിയിൽ വലിയ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാവുന്ന ന്യൂസാണ്. റിലയൻസ് ടാറ്റ പ്ലേ ഉണ്ട്. സാറ്റലൈറ്റ് ടി വി ബ്രോഡ്കാസ്റ്ററാണ് ടാറ്റയുടെ. അതിൽ വാൾട്ട് ഡിസ്നി ഇരുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. റിലയൻസ് ബൈ എന്നാണ് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. റിലയൻസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല അക്യുമു അക്യുമുലേഷൻ റിലയൻസ് സ്റ്റോക്കിൽ നടക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ സൺഡേ പോഡ്കാസ്റ്റിൽ പറഞ്ഞ പോലെ മിക്കവാറും അടുത്ത ദിവസങ്ങളിൽ റിലയൻസിൻ്റെ സ്റ്റോക്ക് പ്രൈസ് മൂവായിരം രൂപ പെർ ഷെയർ ക്രോസ് ചെയ്യാനാണ് ചാൻസസ് കൂടുതൽ. വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ് ഫ്ലോസ് എല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളാണ്. അപ്പോൾ ഓവറോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ന്യൂസുകളെല്ലാം പോസിറ്റീവാണ്. ഫാർമേഴ്സ് സ്ട്രൈക്കാണ് മേജറായിട്ടുള്ള ഒരു ഇവൻറ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഫാർമേഴ്സ് സ്ട്രൈക്ക് അമിക്കബിളി സെറ്റിൽ ആവുന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഇന്നലെ ഒരു ഇന്ന് ചർച്ചയുണ്ടാവുന്നുള്ള ന്യൂസ് വന്നതിന് ശേഷമാണ് മാർക്കറ്റിലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും എക്സ്പെക്റ്റ് ചെയ്യാം നല്ലൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാവും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനിൽ നമുക്ക് മുന്നോട്ട് പോവാം. മാർക്കറ്റിൽ അതിനനുസരിച്ചൊരു വൊളാറ്റിലിറ്റി മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാവാം. ഓവറോൾ ഇന്നത്തെ സെൻറ്റിമെൻറ്റ് പോസിറ്റീവ് ആണ്. എന്നിരുന്നാലും ഹയർ ലെവലിൽ നല്ല പ്രോഫിറ്റബിലിറ്റി ഉള്ള ഇൻവെസ്റ്റേഴ്സ് ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ മറക്കണ്ട. മാർക്കറ്റിൽ വൊളാറ്റിലിറ്റി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഏത് ദിവസവും പാർലമെൻറ്റ് ഇലക്ഷൻ തീയതികൾ ഡിക്ലെയർ ചെയ്യുന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രീ ബഡ്ജറ്റ് റാലിയും കാണാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള I P O Vibhor Steel Tubes huge സബ്സ്ക്രിപ്ഷനാണ് വന്നിരിക്കുന്നത്. ഇന്നാണ് ലാസ്റ്റ് ഡേ. I P ഒയിൽ apply ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിന് താല്പര്യമുണ്ടെങ്കിൽ വിബോർ സ്റ്റീലിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒപ്പം പേ ടി എം ധാരാളം ന്യൂസ് ഫ്ലോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയ സെബി ചെയർമാൻ ദാമോദരൻ മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു കമ്മിറ്റി ഉണ്ട്, മൂന്നംഗ കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ ഡിസിഷനൊന്നും ആയിട്ടില്ല. പക്ഷേ ഭാവിയിൽ പഴയ ഹിസ്റ്ററിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ള ഇത്തരം കമ്മിറ്റികൾ അതാത് കമ്പനികൾക്ക് പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് നൽകിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഇമ്പാക്റ്റൊക്കെ ഒരു പക്ഷേ വന്നേക്കാം. അപ്പോൾ പോസിറ്റീവ് ന്യൂസ് ഫ്ലോ കാണുമ്പോൾ മാത്രം ഓടിച്ചാടി പേ ടി എം സ്റ്റോക്കുകൾ വാങ്ങേണ്ട. കാരണം അതിനുശേഷം ധാരാളം ന്യൂസ് ഫ്ലോസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു സ്റ്റോക്കിൻ്റെ ഏറ്റവും ലോവർ ലെവലിൽ ഏറ്റവും വീക്ക് പൊസിഷനിൽ നിൽക്കുമ്പോഴാണ് സ്റ്റോക്ക് ലോങ് ടൈമിലേക്ക് വാങ്ങേണ്ടത്. ഓഫ് കോഴ്സ് ഫണ്ടമെൻ്റൽസ് നോക്കണം. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ലോങ് ടൈമിലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് പ്രതീക്ഷിക്കാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം പഴയ സെബി ചെയർമാൻ ഉൾപ്പെട്ടിട്ടുള്ള കമ്മിറ്റിയുടെ പൂർവ്വകാല ചരിത്രം നോക്കുകയാണെങ്കിൽ കമ്പനികൾക്കെല്ലാം പോസിറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിൻ്റെ ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ പ്രീ മാർക്കറ്റ് കമൻട്രി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.